നാല് ഇരുപത്തഞ്ച്. ആ നാല് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപയ്ക്ക് നല്ല അടിപൊളി ഒരു രണ്ടായിരത്തി പതിനാറ് സ്വിഫ്റ്റ് നിങ്ങൾക്ക് കിട്ടും.
അതെ അതെ
അറുപത്തി എട്ടായിരം രൂപ. അത് ചെറിയ രീതിക്കൊക്കെ ഒരു നെഗോഷ്യബിളും ആയിരിക്കും. ലോണ് കയറില്ല, പഴയ വണ്ടിയാണ്. നാലര, രണ്ടായിരത്തി പതിനാല് വണ്ടി അല്ലേ?
അതെ അതെ പതിനാല് സെഡ് ഡി കേട്ടോ.
ആ പതിനാലിലെ ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടിയും കൂടിയാണ്. അത് നിങ്ങൾ ആലോചിക്കണം. വണ്ടി കാണുക, വണ്ടിയുടെ ക്വാളിറ്റി നോക്കുക, എന്നിട്ട് മാത്രം വർത്താനം പറയുക. ആരെങ്കിലും ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ ആർക്കെങ്കിലും വേണമെങ്കിൽ.
ഇത് നമുക്ക് രണ്ടേകാൽ ഉറുപ്പ്യ കൊടുക്കാം.
രണ്ട് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപ. രണ്ടായിരത്തി പതിനൊന്ന് വണ്ടിയാണെന്ന് ആലോചിക്കണം. രണ്ട് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപ. മൂന്നര, ആ മൂന്ന് ലക്ഷത്തി അമ്പതിനായിരം രൂപയ്ക്ക് രണ്ടായിരത്തി പതിനാല് വണ്ടി, അതും വളരെ വളരെ ലോ കിലോമീറ്റർ ഓട്ടോമാറ്റിക് വണ്ടി നിങ്ങൾക്ക് എടുക്കാം കേട്ടോ.
അതെ
ഏറ്റവും ഫുൾ ഓപ്ഷൻ രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് വണ്ടി.
അതെ അതെ
മൂന്ന് എഴുപത്തഞ്ചിനൊക്കെ നിങ്ങൾ കൊടുക്കൂലേ?
ആണ്ട് കൊടുക്കാം, ആണ്ട ആൾക്കാർ ഉപയോഗിക്കട്ടെ.
പതിനേഴ് പതിനെട്ട് വണ്ടി അടിപൊളിയാണ്. ഇതൊക്കെ പ്രൈസ് നല്ല പ്രൈസാണ്. ഇത് നിങ്ങൾ ഒരിക്കലും മിസ് ചെയ്യരുത്. ഇതും നിങ്ങൾ നോക്കിക്കോളൂ കേട്ടോ. വണ്ടി രണ്ടും നല്ല ക്ലീനാണ്. കണ്ടാൽ അത്യാവശ്യം മോഡൽ കൂടിയ വണ്ടിയാണെന്നേ പറയുള്ളൂ. കാര്യമായ പ്രശ്നങ്ങളൊന്നുമില്ല. രണ്ട് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപയ്ക്ക് പതിനൊന്ന് വണ്ടി രണ്ടെണ്ണം കൊണ്ട് എടുത്തുകൊണ്ട് പോകാം. A C power steering four door power window company fitted ആയിട്ട് വരുന്ന വണ്ടിയാണ് ശരിക്കും ഈ ഒരു വണ്ടി. ഇത് ഞാൻ അധികം അങ്ങനെ എവിടെയും കണ്ടിട്ടില്ല. സാധാരണ നമ്മൾ എപ്പോൾ വീഡിയോ ചെയ്യാൻ വന്നാലും വളരെ ലോ ബഡ്ജറ്റിലുള്ള ഒരുപാടധികം വണ്ടികൾ എപ്പോഴും, അതായത് എപ്പോൾ വന്നാലും ഒരു പത്തോ പന്ത്രണ്ടോ എണ്ണം സ്റ്റോക്ക് ഉണ്ടാവുന്ന ഒരു സ്ഥലമാണ് കേട്ടോ ഈ ഒരു Showroom എന്ന് പറയുന്നത്. ഈ ഒരു Showroom നമ്മൾ ഒരുപാട് വീഡിയോ ചെയ്തിട്ടുണ്ട്. നമ്മുടെ ബെസ്റ്റ് യൂസ്ഡ് കാർസ് ആണ്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ ഞാൻ നിങ്ങൾക്ക് കുറച്ചധികം നല്ല ചെറിയ വണ്ടികൾ കാണിച്ചു തരാം കേട്ടോ. അതായത് സാധാരണക്കാർക്കൊക്കെ എടുക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു ഒരു ലക്ഷത്തിനുള്ളിൽ, ഒരു ലക്ഷം തുടങ്ങി ഒരു മൂന്ന് ലക്ഷം രൂപേൻ്റെ ഉള്ളിൽ വരുന്ന കുറച്ചധികം വണ്ടികളുണ്ട്. അതുപോലെ തന്നെ ഒരു ലക്ഷം രൂപേൻ്റെ ഉള്ളിൽ വരുന്ന വണ്ടികളുമുണ്ട്. അപ്പോൾ എന്തായാലും സാധാരണക്കാർക്ക് ലോ ബഡ്ജറ്റ് വണ്ടി നോക്കുന്നവർക്ക് എന്തായാലും ഈ ഒരു വീഡിയോ നല്ല രീതിക്ക് തന്നെ യൂസ്ഫുൾ ആയിരിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ മാക്സിമം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ നിങ്ങൾ ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ ഷെയർ ചെയ്യുക. അപ്പോൾ ഇവിടുത്തെ കാണിക്കാൻ പറ്റാത്ത കുറേയധികം വണ്ടികളുടെ ഡീറ്റെയിൽസ് വെച്ചിട്ടുള്ള റീൽസ് വരുന്നുണ്ട്. അത് നിങ്ങളൊന്ന് കയറി നോക്കിക്കോളൂ കേട്ടോ. നല്ല വണ്ടികൾ എടുക്കാൻ ആഗ്രഹിക്കുന്ന ഒരാൾ പോലും വീഡിയോ മിസ് ചെയ്യേണ്ട. അപ്പോൾ ബെസ്റ്റ് യൂസ് കാർസിൽ ഈ ഒരു എപ്പിസോഡിൽ നമുക്ക് വാഹനങ്ങളുടെ ഡീറ്റെയിൽസ് ഒക്കെ പറഞ്ഞു തരുന്നത് മുസ്താഖ.
ആ നമസ്കാരം.
നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം.
ഓക്കെ ഓക്കെ തീർച്ചയായിട്ടും
ഇപ്പോൾ പെരുന്നാളും കാര്യങ്ങളൊക്കെ ആയല്ലോ അല്ലേ? നല്ല കുറച്ചധികം വണ്ടികൾ കൊടുത്തുകൂടെ നമുക്ക്, വളരെ ലോ ബഡ്ജറ്റ്.
തീർച്ചയായിട്ടും കൊടുക്കാം.
അതാണ് എപ്പോഴും ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു പ്രത്യേകത കളയാണ്ട് അല്ലേ മാക്സിമം വില കുറച്ച് കൊടുക്കുക.
നോക്കാം നമുക്ക്. ഓക്കെ
ആദ്യത്തെ വണ്ടി സ്വിഫ്റ്റിൽ നിന്ന് തന്നെ തുടങ്ങാം കേട്ടോ.
ഓക്കെ
അത്യാവശ്യം മോഡലുള്ള നല്ലൊരു സ്വിഫ്റ്റാണ് കേട്ടോ. ഇത് ഏതൊക്കെ മോഡലൊക്കെ?
ഇത് രണ്ടായിരത്തി പതിനാറ് വണ്ടിയാണ്, പെട്രോൾ ആട്ടോ.
പതിനാറാണ്, പെട്രോൾ അല്ലേ? വി എക്സ് ഐയാ എൽ എക്സ് I ചെയ്തിട്ടുണ്ടല്ലേ?
അതെ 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 എൽ എക്സ് I ആണ്. പക്ഷേ ഇത് രണ്ട് ഡോർ പവർ വിൻഡോ കാര്യങ്ങൾ വരും. എൽ എക്സ് ഐയിലെ ഓപ്ഷൻ തന്നെ വണ്ടിയാണ്.
ഓക്കെ, അതായത് രണ്ട് ഡോർ പവർ വിൻഡോ ഉണ്ടാവും. എൽ എക്സ് I ആണ്, പെട്രോൾ ആണ്.
അതെ,
പിന്നെ ഓടിയത് എത്രയാ?
ഒരു ലക്ഷത്തി ചില്ലാൻ കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ഓടിയിട്ടുണ്ട്. ഒക്കെ ഹിസ്റ്ററിയൊക്കെ ഉണ്ടാവുമോ?
ആ ഹിസ്റ്ററിയുള്ള വണ്ടിയാണ്.
ആ, കാര്യമായ ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ല.
ഇല്ല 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 ഏ സിംഗിൾ ഓണർ വണ്ടിയാണ്.
സെക്കൻഡ് ഓണറാ? സിംഗിൾ ഓണർ വണ്ടിയാണ് അല്ലേ?
അതെ അതെ
ഓക്കെ. പിന്നെ ചെറിയ ചെറിയ സ്ക്രാച്ചസും കാര്യങ്ങളൊക്കെ അവിടെ ഇവിടെയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അതൊന്നും ഇല്ലയെന്ന് പറയുന്നില്ല.
അതൊക്കെ ക്ലിയർ ചെയ്ത് കൊടുക്കട്ടെ നമുക്ക്.
ആ, ഇത് ഈ ഇതൊക്കെ ക്ലിയർ ചെയ്ത് കൊടുക്കുമോ?
ആ അതെ അതെ അതെ
ആ, ചെറുതായിട്ട് ഉരഞ്ഞിട്ടുണ്ട്, അതൊക്കെ ക്ലിയർ ചെയ്ത് തരും. ഇൻറ്റീരിയർ പക്ഷേ നല്ല വൃത്തിയുള്ള ഇൻറ്റീരിയർ ആണ് കേട്ടോ.
അതെ അതെ അതെ
കാര്യമായ പ്രശ്നങ്ങളൊന്നുമില്ല. ക്ലീൻ വണ്ടി.
പിന്നെ പെട്രോൾ വണ്ടിയാണ്, അത്യാവശ്യം മൈലേജ് ഉണ്ടാവും.
ആ, മൈലേജും ഉണ്ടാവും.
അതെ അതെ
അതെ അതെ അതെ. പിന്നെ എന്ത് പ്രൈസ് എത്ര വരും?
ഇത് നമുക്കൊരു നാല് ലക്ഷത്തി ഇരുപത്തയ്യായിരം റുപ്യ കൊടുക്കാം.
നാല് ഇരുപത്തഞ്ച്. ആ, നാല് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപയ്ക്ക് നല്ല അടിപൊളി ഒരു രണ്ടായിരത്തി പതിനാറ് സ്വിഫ്റ്റ് നിങ്ങൾക്ക് കിട്ടും.
അതെ അതെ
ടയർ ഭാഗങ്ങളൊക്കെ ആണെങ്കിൽ ഏകദേശം ഒരു അറുപത് ശതമാനത്തോളം ടയർ ഉണ്ട്.
സ്റ്റെപ്പിന് യൂസ് ചെയ്തിട്ടില്ല.
യൂസ് ചെയ്തിട്ടില്ല അല്ലേ?
അതെ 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 അത്യാവശ്യം ലോണും കൊടുക്കട്ടോ.
ഓക്കെ. ഈ ആ ഈ സ്റ്റെപ്പിന് യൂസ് ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞതിൻ്റെ അതല്ല, ഈ രണ്ടായിരത്തി പതിനാറിൽ ഇറങ്ങിയ സ്റ്റെപ്പിനെയാ.
ഇതാ നോക്കി. ആ ആ അതെ അതെ
അപ്പോൾ അത് ഇത്രയും കാലമായിട്ട് എന്തുകൊണ്ടായിരിക്കും യൂസ് ചെയ്യാത്തത്?
അതെനിക്കറിയില്ല.
മുസ്താഖാനോട് എന്ത് ചോദിച്ചാലും മുസ്താഖ് ഉടനെ പിന്നെ നിങ്ങൾ ധൈര്യമായിട്ട് നോക്കിക്കോ എന്നുള്ള ലെവലിലാണ് പറയുക.
അതെ അതെ, നോക്കിയേ.
അതെ അല്ലേ?
ആ അതെന്നാ അതെന്നാ അതെ ടയർ.
ഇതാ പതിനാറിൽ വന്ന ടയർ തന്നെയാണ് അല്ലേ? ഓ അടിപൊളി. അപ്പോൾ അതൊന്നും ഇതുവരെ യൂസ് ചെയ്തിട്ടില്ലെന്നാണ് ആൾ പറഞ്ഞത്.
അതെ അതെ, ഫുള്ള് ചെക്ക് ചെയ്തെടുത്താൽ മതി.
എന്തായാലും നിങ്ങൾ ചെക്ക് ചെയ്തോളൂ.
ഹിസ്റ്ററി എല്ലാം മാക്സിമം ചെക്ക് ചെയ്യാം.
ആ മാക്സിമം ചെക്ക് ചെയ്യാം അല്ലേ? അത്രേ ഉള്ളൂ.
വർക്ക്ഷോപ്പ് കാണിക്കുക, സൗകര്യമൊക്കെ നമുക്ക് ചെയ്ത് കൊടുക്കാം.
ആ നാല് ഇരുപത്തഞ്ച് പതിനാറ് മോഡൽ വണ്ടി ഫുൾ ലോൺ കയറുമോ?
അതെ അതെ, ആ ഫുൾ ലോൺ നാല് ലക്ഷം വരെ ലോൺ കയറും.
എന്തായാലും കയറും. ചെറിയൊരു നെഗോസിയേഷൻസ് ഉണ്ടാവൂലേ?
അതെ തീർച്ചയായിട്ടും എന്തെങ്കിലും നമുക്ക് കൊടുക്കാം തിരിച്ച്, തീർച്ചയായിട്ടും.
കുറച്ച് കൊടുക്കാം അല്ലേ?
ഓക്കെ.
ഓക്കെ. അപ്പോൾ ഇത് നോക്കിക്കോ.
ആ ഇത് നമുക്ക് രണ്ടായിരത്തി മൂന്ന് എൽ എക്സ് ഐ വണ്ടിയാണ്.
അതുപോലെ തന്നെ ഈ അൾട്ടോ ആണെങ്കിലോ
അത്യാവശ്യം നല്ല എഞ്ചിൻ്റെ കാര്യങ്ങൾ, റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല.
രണ്ടായിരത്തി മൂന്ന് എൽ എക്സ് I. ആ ഒന്നുമില്ല അല്ലേ?
ഏ
അത്യാവശ്യം നല്ല വൃത്തിയുണ്ട്. അതായത് മെയിനായിട്ട് പറയേണ്ടത് ഈ രണ്ടായിരത്തി മൂന്നിലെ മെയിൻ ഗ്ലാസ് പോലും മാറിയിട്ടില്ല.
അതെ അതെ, അത്യാവശ്യം ക്വാളിറ്റി ഉള്ള വണ്ടി.
അതെ അതെ അതെ. പിന്നെ പെയിൻറ്റ് റീപെയിൻറ്റും ടച്ചപ്പൊക്കെ ഇഷ്ടംപോലെ വന്നിട്ടുണ്ട്.
ആ അതുണ്ടാവും അതുണ്ടാവും.
ടയർ ഭാഗങ്ങളാണെങ്കിലും ഒരു അറുപത് എഴുപത് ശതമാനത്തോളം ടയറും ഉണ്ട്. നല്ല അടിപൊളി സീറ്റ് കവറും ഉണ്ട് കേട്ടോ. ഇത് എൽ എക്സ് ഐ ആണ്.
എൽ എക്സ് ഐ കേട്ടോ, പവർ സ്റ്റാറിംഗ് ഒക്കെ ഓട്ടൊക്കെ ഒന്നിൻ്റെ അടുത്ത് ഓടിയിട്ടുണ്ട്.
ഓട്ടം ഓട്ടം ഓടിയിട്ടുണ്ട് അല്ലേ?
അതെ അതെ,
ഓക്കെ. സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കിക്കോട്ടെ, നല്ല വൃത്തിയുണ്ട്. ഇത് നമുക്ക് എന്തൊക്കെയാണ് പ്രൈസ് വരുന്നത്?
ഇത് നമുക്കൊരു അറുപത്തെട്ട് റുപ്യ കൊടുക്കാം.
അറുപത്തെട്ടായിരം റുപ്യ മതി.
എൽ എക്സ് ഐക്ക് കൊടുക്കാം.
രണ്ടായിരത്തി മൂന്ന് അടിപൊളി.
അതെ അതെ, ചെറിയ പഠിക്കണവർക്കൊക്കെ എടുത്തിട്ട് ആ ഒരു നാല് വർഷം പേപ്പറുണ്ട്.
അഞ്ച് വർഷത്തെ പേപ്പറുണ്ടോ?
ആ നമുക്ക് തിരിച്ചെടുക്കുകയും ചെയ്യാം.
പേപ്പറുണ്ടല്ലേ? അത് കൊള്ളാം കേട്ടോ എന്തായാലും.
ചില പത്തൊക്കെ കുറച്ചിട്ട് ആർക്ക് പഠിക്കണവർക്ക് എടുക്കുകയും ചെയ്യാം.
ആ നിങ്ങൾ തിരിച്ചെടുക്കും. അടിപൊളി. അറുപത്തി എട്ടായിരം രൂപ. അത് ചെറിയ രീതിക്കൊക്കെ ഒരു നെഗോഷ്യബിളും ആയിരിക്കും. ലോണ് കയറില്ല, പഴയ വണ്ടിയാണ്. ആരെങ്കിലും വേണേൽ നോക്കിക്കോ. എൽ എക്സ് ഐ ഒഴിവാക്കണ്ട കേട്ടോ. അതും എ സിയും പവർ സ്റ്റിയറിംഗും ഉള്ള വണ്ടി. ഇനി ഇത് ഡീസലാണല്ലോ.
ഇത് ഡീസൽ രണ്ടായിരത്തി പതിനാല് സെഡ് ഡി ആട്ടോ അത്.
പതിനാല് സെഡ് ഡി I alloy wheel വരും.
അതെ അതെ
അതുപോലെ തന്നെ എല്ലാ അന്നത്തെ ഫുൾ ഓപ്ഷൻ വണ്ടി എന്ന് പറയാം കേട്ടോ.
അതെ അതെ വരുന്നില്ല.
അന്ന് ബട്ടൺ സ്റ്റാർട്ട് വരുന്നില്ല അല്ലേ? Four door window, A C, power steering, central lock എല്ലാ സാധനവും ഉണ്ട്. നല്ല അടിപൊളി സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഓട്ടം എത്രയാ?
ഇത് ഒന്ന് പത്ത് പതിനാല് ഓടിയിട്ടുണ്ട്.
ഒന്നേ പതിനാല് ഓടി. അതൊക്കെ ജെനുവിൻ ആയിരിക്കുമല്ലോ അല്ലേ?
ആ ജെന്യൂൻ അഞ്ച് സർവീസ് ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്തിട്ട് എടുത്താൽ മതി.
ആ എടുത്താൽ മതി.
നിങ്ങൾ വണ്ടി നമ്പർ കാണിച്ചു കൊടുത്തോളൂ.
അതെ അതെ. എല്ലാ വണ്ടി നമ്പറൊക്കെ നമ്മൾ കാണിക്കുന്നുണ്ട്.
അപ്പോൾ
നിങ്ങൾ എങ്ങനെയൊക്കെ ചെക്ക് ചെയ്യാവോ അങ്ങനെയൊക്കെ ചെക്ക് ചെയ്യുക. മേജർ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ്
ഇല്ല, ഇതിൽ ആക്സിഡൻ്റ് ഒന്നും കാണാനില്ല.
കാണാനില്ല അല്ലേ? ഓക്കെ, അതുകൊണ്ടാണ് പറയുന്നത് നിങ്ങൾ മാക്സിമം ചെക്ക് ചെയ്തിട്ട് മാത്രമേ എടുക്കാവുള്ളൂ.
ഓക്കെ,
പിന്നെ ഇത് നമുക്ക് എത്ര കിട്ടിയാൽ കൊടുക്കാം?
ഇത് നമുക്കൊരു നാലര റുപ്യ കൊടുക്കാം.
നാലര.
അതെ അതെ, പതിനാല് സെഡ് ഡി കേട്ടോ.
രണ്ടായിരത്തി പതിനാല് വണ്ടി അല്ലേ? ആ പതിനാലിലെ ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടിയും കൂടിയാണ്. അത് നിങ്ങൾ ആലോചിക്കണം. പിന്നെ നെഗോഷ്യബിൾ ആവും റേറ്റ് ചെറിയ രീതിക്ക് അല്ലേ?
എന്തെങ്കിലും ചെറിയ മാറ്റത്തിൽ. അതെ. ആ
ഓക്കെ, അപ്പോൾ എന്തായാലും ഇതൊന്നും നോക്കിക്കോളൂ കേട്ടോ. അത്യാവശ്യം ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്. ഡീസലാണ്, സെഡ് ഡി I ആണ്. ഇനി എസ്റ്റിലോ ആണെങ്കിലോ?
ജസ്റ്റിൽ നല്ല വണ്ടി കേട്ടോ, ഒന്ന് നോക്കി, നല്ല വൃത്തിയുണ്ട്.
ആ വണ്ടി നല്ല ക്ലീനാ.
ആ പിന്നെ ഇതിൻ്റെ പേപ്പർ എടുത്ത വണ്ടിയാണ്, രണ്ടായിരത്തി ഏഴ് വണ്ടിയാണ്, എൽ എക്സ് I.
എൽ ഇത് എൽ എക്സ് I അല്ലേ? ആ ഒരു മ്യൂസിക് സിസ്റ്റം ഒക്കെ ടച്ച് സ്ക്രീൻ ചെയ്തിട്ടുണ്ട്. നല്ല ക്ലീൻ സീറ്റ് കവറും കാര്യങ്ങളും ഉണ്ട്.
ആ
ബാക്കിലും ഫ്രണ്ട് ബാക്കിലും നല്ല കട്ട പുതിയ ടയറാണല്ലോ.
ആ ഫ്രണ്ടിൽ ഇത്തിരി കുറവുണ്ട്.
ആ ഫ്രണ്ടിൽ ശേഷം കുറവുണ്ട് കേട്ടോ.
പിന്നെ ഓടിക്കാനൊന്നും കുഴപ്പമില്ല.
ഇത് ഓട്ടം ആ ഓടിയത് എത്രയാ?
ഈ ഇത് ഒന്ന് പന്ത്രണ്ടായിരം ഒരു ലക്ഷത്തി പന്ത്രണ്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ഒന്നേ പന്ത്രണ്ട് ഓടിയിട്ടുണ്ട്.
അതെ അതെ, റീപ്ലേസ് ഒന്നുമില്ല, ഒന്നുമില്ല ഒന്നുമില്ല.
മേജർ റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളൊന്നുമില്ലല്ലോ? ഓക്കെ. ആ ഒരു മ്യൂസിക് സിസ്റ്റം വെച്ചിട്ടുണ്ടെന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞു.
ഒന്ന് പതിനഞ്ചാട്ടോ ഓടിയത്.
ഒന്നേ പതിനഞ്ചാ അല്ലേ?
അതെ അതെ, ഒരു പതിനഞ്ച് പതിനാറ് പതിനാലിൻ്റെ മേലെ ഉണ്ടാവും.
ആ ഇത് അത്യാവശ്യം മൈലേജ് ഒക്കെ കിട്ടും അല്ലേ? ആ നമ്മുടെ കെ സീരീസ് എഞ്ചിൻ ഏ ഏതാ
അല്ല, ഇത് പഴയ ഓട്ടോ, എ സീരീസ് രണ്ടായിരത്തി പത്തിന് ശേഷം വരുന്ന.
വരുന്നതാണല്ലേ?
അതെ, ഇത് രണ്ടായിരത്തി ഏഴ് മോഡലാണ്.
ഇത് മോഡൽ ഏതായിരുന്നു പറഞ്ഞാൽ? ഏഴാണ്. പേപ്പറൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ആ, എല്ലാ പേപ്പറുണ്ട്.
ഓക്കെ. ഇത് നമുക്ക് എന്താ പ്രൈസ് വരുന്നത്?
ഇത് നമുക്ക് വൺ ലാഖിന് കൊടുക്കാം.
ഒരു ലക്ഷം രൂപ.
അതെ, ഈ വണ്ടി ചിലപ്പോൾ എഴുപതിനും എൺപതിനും കിട്ടും.
അതായത് ആ അതെ, ആ ബോഡി ബോഡിയൊക്കെ നല്ല വൃത്തിയുണ്ട്, ടയറുണ്ട്.
പക്ഷെ വണ്ടി ക്വാളിറ്റി ഉണ്ട്, ആ ഒരു വ്യത്യാസമാണ്. വൃത്തിയുണ്ട്.
ഒരു ലക്ഷം രൂപ, അത് നെഗോഷ്യബിൾ ആണ്. ഒരു ലക്ഷം രൂപ ഉള്ളിൽ കിട്ടുള്ളൂ, അങ്ങനെ പറയാം അല്ലേ?
എന്തെങ്കിലും കുറച്ച്. Okay, no problem.
അപ്പം എന്തായാലും നിങ്ങൾ കുറച്ച് കൊടുക്കും, അതുകൊണ്ടാണ്. ഇനി ഇതാണെങ്കിലോ?
ഇത് രണ്ടായിരത്തി ഇത് വി എക്സ് I ആണ്. ഇതിൽ നാല് door power window, power side mirror, അലൈവിലൊക്കെ വരുന്ന വണ്ടിയാണ്.
ആ ആ ഒക്കെ വരുന്നുണ്ട് അല്ലേ?
ആ,
ഓക്കെ. ഇത് വി എക്സ് I ആണ്, രണ്ടായിരത്തി
ഇത് ഏഴ് മോഡലാണ്. ഇതും പുതിയ പേപ്പർ എടുത്ത വണ്ടിയാണ്.
ആ ഇത് മെയിൻ ഗ്ലാസ് ഒന്നും മാറിയിട്ടില്ലല്ലോ.
ഇല്ല, ഇതും മാറിയില്ല. അങ്ങോട്ട് നോക്കിയേ, രണ്ടായിരത്തി ഏഴ്.
അതെ അതെ അതെ, ആ കമ്പനി ഗ്ലാസ് തന്നെയാണ് കേട്ടോ.
അതെ,
കാര്യമായ പ്രശ്നങ്ങളൊന്നുമില്ല, നല്ല ക്ലീൻ വണ്ടിയാണ്. സീറ്റ് കവറും കാര്യങ്ങളൊക്കെ സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്, നല്ല വൃത്തിക്ക് തന്നെ ചെയ്തൊരു സീറ്റ് കവറാണ് കേട്ടോ. പിന്നെ ഇത് നമുക്ക് എത്ര പ്രൈസ് വരുന്നത്?
ഇത് നമുക്കൊരു ഒന്നേ പത്താണ്. എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
ആ ആ
ഒരു ചെറിയ ഇനോവയിൽ യാത്ര ചെയ്യണ ഫീൽ ഉണ്ടാവും. അല്ല, വലിയ ഇന്നോവ
അത് അത് ശരിയാണ്, ഏകദേശം അങ്ങനെയൊക്കെ പറയാം. പക്ഷേ ആ അതെ, ആൾക്കാരെടുത്തിട്ട് ട്രോളും ഇന്നോവ എന്നൊക്കെ പറഞ്ഞാൽ.
ആ നോക്കിയേ, അതിനകത്തൊക്കെ ഫ്രണ്ടേജൊക്കെ. ആ ഇല്ല ഇല്ല.
പക്ഷെ എന്നിരുന്നാലും ഇത് പറയണതിന് കാരണം എന്താ വെച്ചാൽ അത്യാവശ്യം നല്ല ഹെഡ് റൂമൊക്കെ ഉള്ളതുകൊണ്ട് മടുപ്പില്ലാണ്ട് യാത്ര ചെയ്യാം.
ആ അതെ അതെ, ഇരുന്ന് നല്ല പോലെ ഇരിക്കുക. അതെ
അതാണ് ഇതിൻ്റെ അകത്തൊരു ഗുണം എന്ന് പറയുന്നത് കേട്ടോ.
അതെ അതെ.
വില എത്ര പറഞ്ഞാൽ ഒന്ന് ആ കൊടുക്കാം അല്ലേ?
ഒന്ന് അഞ്ച് എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം,
അപ്പം ഏകദേശം ഒരു ഒരു ലക്ഷം രൂപ റേഞ്ചിലൊക്കെ കിട്ടും.
അടിച്ചു കൊടുക്കാം.
ഓക്കെ, അപ്പം എന്തായാലും നിങ്ങൾ സംസാരിച്ചോളൂ കേട്ടോ. നേരെ വരിക, വണ്ടി കാണുക, വണ്ടിയുടെ ക്വാളിറ്റി നോക്കുക, എന്നിട്ട് മാത്രം വർത്താനം പറയുക. ആരെങ്കിലും ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ ആർക്കെങ്കിലും വേണമെങ്കിൽ. നല്ലൊരു അൾട്ടോ ആരെങ്കിലും നോക്കുന്നുണ്ടെങ്കിൽ ഒരു വെള്ള കളറിലുള്ള വണ്ടി, ഏതാ മോഡല്?
ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡലാണ്.
പതിനേഴാണ്.
അതെ അതെ.
പതിനേഴിൽ എത്ര ഓടി ഉണ്ട്?
ഇത് തൊണ്ണൂറായിരം കിലോമീറ്റർ ഓടിയുണ്ട്.
തൊണ്ണൂറ് ഓടി അല്ലേ?
ആ
പതിനേഴ്. അപ്പോൾ നോർമൽ ഓട്ടം തന്നെ പറയാം, വലിയ കൂടുതലുമില്ല കുറവുമില്ല.
ആ ഇല്ല ഇല്ല
പിന്നെ കാര്യമായ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ.
ഇല്ല ഇല്ല,
ഓക്കെ, മെയിൻ ഗ്ലാസ്സോ കാര്യങ്ങളൊന്നും മാറിയിട്ടില്ല അല്ലേ?
മാറിയില്ല ഇല്ല.
അതുപോലെ തന്നെ ടയർ ഭാഗങ്ങളൊക്കെ ആണെങ്കിലും ഏകദേശം ഒരു അറുപത് എഴുപത് ശതമാനത്തോളം ഉണ്ട്.
ആ
ഇന്റീരിയർ കമ്പനി വന്നാണ്, പക്ഷെ മാറ്റിയിട്ടില്ല, സീറ്റ് കവറൊന്നും ചെയ്തിട്ടില്ല കേട്ടോ.
ഒന്ന് വൃത്തിയാക്കാണ്ട് ചെറുങ്ങനൊന്ന്.
അതെ അതെ, ഇത് തൊണ്ണൂറൊക്കെ ഹിസ്റ്ററി കിട്ടുമല്ലോ അല്ലേ?
ഐശ്വര്യമുള്ള വണ്ടിയാണ്.
ഓക്കെ, ഇത് നമുക്ക് എത്രയ്ക്കാണ് കൊടുക്കാൻ പറ്റുക?
നമുക്ക് രണ്ടേ മുപ്പതിന് കൊടുക്കാം.
രണ്ടേ മുപ്പത്, രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം രൂപ, രണ്ടായിരത്തി പതിനേഴ് വണ്ടി, നെഗോഷ്യബിൾ ആണ്. പിന്നെ ലോൺ കയറില്ലേക്കാ?
ആ രണ്ടേകാൽ ഉറുപ്പ്യ ലോൺ കൊടുക്കാം.
രണ്ടേകാല് വരെ. അപ്പൊ പിന്നെ നിങ്ങൾക്ക് ഫുൾ ലോണിൽ എടുക്കാം കേട്ടോ, പിന്നെ നിങ്ങളൊന്നും കൊടുക്കണ്ട.
അതെ അതെ,
ഫുൾ ലോണിൽ തന്നെ ഏകദേശം നിങ്ങൾക്ക് ഇത് എടുക്കാൻ പറ്റും. അപ്പോൾ കയ്യിൽ പൈസ ഇല്ലെങ്കിലും വണ്ടി എടുക്കാൻ താല്പര്യമുള്ളവർ മാസം ഒരു പത്താറായിരം രൂപ അടയ്ക്കാൻ പറ്റുമെങ്കിൽ ഇതെടുത്തുകൊണ്ട് പോകാം അല്ലേ?
എടുക്കാം തീർച്ചയായിട്ടും.
ഓക്കെ, ഇനി ഇനി ഈ സ്വിഫ്റ്റ് ആണെങ്കിലോ ഡീസലാ?
ഇത് ഡീസൽ രണ്ടായിരത്തി പതിനൊന്നാണ്, V D I.
പതിനൊന്ന് diesel V D I അല്ലേ?
അതെ അതെ.
മിഡിലോ അല്ല, മിഡിൽ ഓപ്ഷൻ വണ്ടിയാണ്. Four door window, A C, power steering ഒക്കെ വരും.
ആ
ഓട്ടം എത്രയുണ്ടെന്നറിയോ?
ഇത് ഒന്ന് നാൽപ്പത് ഓടിയിട്ടുണ്ട്.
ഒന്നേ നാൽപ്പത്. അത് ജെനുവിൻ ആയിരിക്കും അല്ലേ?
ആ ആ ശരി ഉണ്ടാവും.
ഹിസ്റ്ററി കിട്ടുമോ? അപ്പോൾ നമുക്ക് പേപ്പറൊക്കെ ഉണ്ടാവുമല്ലോ അല്ലേ?
മാരുതിൻ്റെ വണ്ടിയല്ലേ, എവിടെയാണ് ചെക്ക് ചെയ്യാലോ.
അതെ, പേപ്പർ പക്കയാണ്.
ആ ആ പേപ്പർ ക്ലിയർ.
ഓക്കെ, അല്ല പതിനൊന്നല്ല പറഞ്ഞേ?
അതെ അതെ, ഇരുപത്താറ് വരെ പേപ്പറുണ്ടോ.
ആ സോറി, അപ്പോൾ പതിനൊന്നാകുമ്പോൾ പേപ്പർ ഒന്നും നോക്കണ്ട, ഇരുപത്താറ് വരെ ഉണ്ട്. ഫ്രണ്ടിൽ ഏകദേശം തൊണ്ണൂറ് ശതമാനം ടയറുണ്ട് കേട്ടോ, നല്ല കട്ടയുള്ള ടയറാണ് ഫ്രണ്ടിൽ. സീറ്റ് കവറും മോശമൊന്നുമില്ല. അതിൻ്റെ വിലയോ?
ഇത് നമുക്ക് രണ്ടേകാൽ ഉറുപ്പ്യ കൊടുക്കാം.
രണ്ട് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപ. രണ്ടായിരത്തി പതിനൊന്ന് വണ്ടിയാണെന്ന് ആലോചിക്കണം. രണ്ട് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപ. മാക്സിമം ചെക്ക് ചെയ്യുക, ലോ ബഡ്ജറ്റ് വണ്ടികളാണ് അല്ലേ, പഴയ വണ്ടികളുമാണ്.
അതെ, ചെക്ക് ചെയ്തിട്ടെടുക്കാം.
പിന്നെന്താ പറയുക, നമ്മൾ എടുത്തുകൊണ്ട് പോയിട്ട് പിന്നെ അതിന് ആ കംപ്ലൈൻറ്റ് ഈ കംപ്ലൈൻറ്റ് എന്നൊന്നും പറയരുത്.
ആദ്യം ചെക്ക് ചെയ്തിട്ട് കൊണ്ടുപോകാം.
ആ ഷോറൂമിൽ കൊണ്ടുപോവുക, ഓടിച്ച് നോക്കുക, എങ്ങനെയൊക്കെ ചെക്ക് ചെയ്യണോ അങ്ങനെയൊക്കെ ചെക്ക് ചെയ്യുക. ഞാൻ പറഞ്ഞല്ലോ, യൂസ്ഡ് ഇതേ മോഡൽ പഴയ വണ്ടികളൊക്കെ എടുക്കുമ്പോൾ ചെക്ക് ചെയ്തിട്ട് മാത്രം എടുക്കുക, പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, വാറണ്ടി ഒന്നും ഇല്ലാത്തതാണ്.
പരമാവധി ചെക്ക് ചെയ്യുക.
ഇനി ഇതാണെങ്കിലോ സെലേറിയോ
ഇത് രണ്ടായിരത്തി പതിനാല് സെലാറി ഓട്ടോമാറ്റിക്.
ഓട്ടോമാറ്റിക് ആണ്. ഇതൊരു വെറൈറ്റി കളറാണല്ലോ.
ഇതൊരു മാജിക് ബ്ലാക്ക് മേജ കളറാണ്.
അതെ അതെ അതെ, അതായത് ഒരു ബ്രൗൺ ആയിട്ടും തോന്നും, ബ്ലാക്ക് ആയിട്ടും തോന്നും, പല കളറായിട്ട് തോന്നും.
അതെ, ഒരു ചെറിയ സ്മാള് നക്ഷത്രമൊക്കെ ഉള്ള മാതിരി.
ഒരു ഒരു ഗ്ലേസിംഗ് ഒക്കെ ഉള്ള സാധനമാണ് കേട്ടോ. ഇത് മോഡൽ ഏതാ?
ഇത് പതിനാല് ആ വി എക്സ് I കേട്ടോ.
പതിനാല് വി എക്സ് I ആണല്ലേ.
ആ അതെ അതെ
അത്യാവശ്യം ഫോർ ഡോർ വിൻഡോയും സെൻട്രൽ ലോക്കും കാര്യങ്ങളൊക്കെ വരും.
ആ ഒക്കെ വരും. ആ
പിന്നെ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ആ ടയർ ലേശം കുറവാ അല്ലേ?
കാര്യമായിട്ട് പ്രശ്നങ്ങളൊന്നുമില്ല. ഓക്കെ, വലിയൊരു കുഴപ്പം. അതെ,
ടയർ കുറച്ച് കുറവുണ്ട്, അത് നിങ്ങൾ നോക്കിയാൽ മതി. പിന്നെ മെയിനായിട്ട് പറയേണ്ടത് ഓട്ടോമാറ്റിക് ആണ്.
ഓട്ടോമാറ്റിക്കാ.
എ എം ടി വരും.
അതെ, ഓട്ടം മുപ്പത്തി മൂവായിരം കിലോമീറ്റർ അത്ര ഓടി.
ഓട്ടം അത്ര ഓടിയിട്ടുള്ളൂ. ആ മുപ്പത്തി മൂവായിരം എന്ന് പറയുന്നത് വളരെ വളരെ ലോ കിലോമീറ്റർ ആണ് പതിനാലിന് അപേക്ഷിച്ച്. മെയിൻ ഗ്ലാസ്സോ കാര്യങ്ങളോ ഒന്നും മാറിയിട്ടില്ല. ക്ലീൻ വണ്ടി. എന്താ റേറ്റ് വരുന്നത്?
ഇത് നമുക്ക് മൂന്നര റുപ്യ കൊടുക്കാം.
മൂന്നര.
അതെ
ആ മൂന്ന് ലക്ഷത്തി അമ്പതിനായിരം രൂപയ്ക്ക് രണ്ടായിരത്തി പതിനാല് വണ്ടി, അതും വളരെ വളരെ ലോ കിലോമീറ്റർ ഓട്ടോമാറ്റിക് വണ്ടി നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. ഇത് എന്തായാലും മോശമില്ലാത്തൊരു വിലയാണ് അല്ലേ?
അതെ അതെ, കുഴപ്പമില്ല.
വളരെ ലോ ബഡ്ജറ്റിൽ ഓട്ടോമാറ്റിക് നോക്കുന്നവരുണ്ടെങ്കിൽ ഇത് മിസ് ചെയ്യണ്ട, അത് നോക്കിക്കോ. ഒരു റീപ്ലേസും ഇല്ലല്ലോ അതിൽ.
ഇല്ല ഇല്ല.
ഇനി ഇതാണെങ്കിലോ?
ഇത് നല്ല Z X I single owner, പിന്നെ തൊണ്ണൂറ് ഓടിയിട്ടുണ്ട്, കറക്റ്റ് സർവീസുള്ള വണ്ടിയാണ്.
ആ ആ Z X I single owner അല്ലേ?
അതെ അതെ, രണ്ടായിരത്തി പതിനെട്ട് പതിനേഴ് മോഡൽ പതിനെട്ട് രജിസ്ട്രേഷൻ കേട്ടോ.
ആ മോഡലും കൂടിയ വണ്ടിയാണ്.
അതെ അതെ അതെ, ഇത് നമുക്ക് ഫുൾ ലോൺ കൊടുക്കും ചെയ്യാം.
ആക്സിഡന്റ് ആക്സിഡന്റ് റീപ്ലേസ്മെൻറ്റ് ആ ടച്ച് ചെയ്തിട്ടുണ്ടല്ലേ?
ഇല്ല ഇല്ല, കാര്യമായിട്ടൊന്നുമില്ല. ചെറിയ ചെറിയ പമ്പർ കാര്യങ്ങളൊക്കെ ടച്ച് ചെയ്തിട്ടുണ്ട്. അതെ അതെ,
ഓക്കെ. പിന്നെ അത്യാവശ്യം വൃത്തിയുണ്ട് കേട്ടോ വണ്ടി.
ആ
ഇന്റീരിയർ ആണെങ്കിലും എക്സ്റ്റീരിയർ ആണ്. ഇന്റീരിയർ നല്ല അടിപൊളി സീറ്റ് കവറൊക്കെ ഉണ്ട്.
കാര്യങ്ങളൊക്കെ ഉണ്ട്.
സെഡ് എക്സ് ആണ്, ഫുൾ ഓപ്ഷൻ ആണ്. അലോയ് വീൽ ഫുൾ ഓപ്ഷനിൽ ഒന്നും വന്നിട്ടില്ല എന്ന് തോന്നുന്നു അല്ലേ?
സെഡ് എക്സ് ഐ പ്ലസ് ഏതൊരു ഓപ്ഷനിലുണ്ടോ? അതെ അതെ, ആ ഇത് നമുക്കൊരു മൂന്നേ മുക്കാലിന് കൊടുക്കാം.
ഉണ്ടാവുള്ളൂ അല്ലേ? ഓക്കെ. ഇത് നമുക്ക് എന്താ പ്രൈസ് വരുന്നത്? മൂന്നേ മുക്കാലിന് ഏറ്റവും ഫുൾ ഓപ്ഷൻ രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് വണ്ടി.
അതെ അതെ,
മൂന്ന് എഴുപത്തഞ്ചിനൊക്കെ ഇത് നിങ്ങൾ കൊടുക്കൂലേ?
ആണ്ട് കൊടുക്കാം. എന്താ ആൾക്കാർ ഉപയോഗിക്കട്ടെ,
പതിനേഴ് പതിനെട്ട് വണ്ടി അടിപൊളിയാ. ഇതൊക്കെ പ്രൈസ് നല്ല പ്രൈസാണ്. ഇത് നിങ്ങൾ ഒരിക്കലും മിസ് ചെയ്യരുത്. സെലറി എടുക്കാൻ ആരെങ്കിലും നോക്കുന്നുണ്ടെങ്കിൽ മൂന്ന് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപയ്ക്ക് പതിനേഴ് പതിനെട്ട് വണ്ടി, അതും ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടിയാണെന്ന് ആലോചിക്കണം. ഫുൾ ഓണ്, റീപ്ലേസ് ഒന്നുമില്ലല്ലോ.
ഫുൾ ലോൺ കൊടുക്കാം. ഇല്ല ഇല്ല, നീ വന്ന് ചെക്ക് ചെയ്തോട്ടെ. നമ്പർ ഉണ്ടല്ലോ, കെ എൽ അമ്പത്തഞ്ച് X double two eight nine.
ആ ചെക്ക് ചെയ്തിട്ട് എടുത്തായി അല്ലേ? ആ Number അടക്കം കാണിക്കുന്നുണ്ട്, ധൈര്യമായിട്ട് ചെക്ക് ചെയ്തെടുത്തോ.
ആ
ഇനി ഇതാണെങ്കിലോ ഫിഗോ?
ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് വണ്ടിയാണ്.
ആ
ചെറിയൊരു വർക്ക്, ഗ്ലാസ് പൊട്ടിയിട്ടുണ്ട്, എഞ്ചിനിൽ ചെറിയ സൗണ്ട് ഉണ്ട്, ഒരു വലിയ കുഴപ്പമില്ല.
അതെ അതെ അതെ. ആ അതായത് ഡീസൽ വണ്ടിയെ സംബന്ധിച്ചുള്ള ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ട്.
അതെ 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 അതെ, ഇത് ഒന്നേ മുപ്പത്തഞ്ച് ഓടിയിട്ടുണ്ട്.
എത്ര ഓടിയിട്ടുണ്ട് ഡീസൽ വണ്ടി? ഒന്നേ മുപ്പത്തഞ്ച് ഓടുമ്പോൾ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടോ അതെല്ലാം ഇതിൻ്റെ അകത്തുണ്ട് നിങ്ങൾ വിചാരിച്ചോ അല്ലേ?
ആ വിചാരിച്ചത്
അതുപോലെ തന്നെ പന്ത്രണ്ട് മോഡലുണ്ട്, പേപ്പറും കാര്യങ്ങളൊക്കെ ക്ലിയർ ആണ്. മെയിൻ ഗ്ലാസ് മാറണം. ഈ കണ്ടീഷനിൽ നമുക്ക് എത്രയ്ക്ക് കൊടുക്കാം?
ഇത് ഒന്നേ മുപ്പത്തഞ്ച്. ഇതൊരു കസ്റ്റമർ വണ്ടിയാണ്, സെയിലിന് എന്നാണ്.
ആ
ഒന്നേ മുപ്പത്തഞ്ചാണ് അദ്ദേഹം ആവശ്യപ്പെടുന്നത്.
ആവശ്യപ്പെടുന്നത് അല്ലേ?
അതെ,
ഓക്കെ. അത്രയൊന്നും കിട്ടിയില്ലെങ്കിലും ഒരു നെഗോസിയേഷൻ അവരോട് സംസാരിച്ചാൽ ഉണ്ടാവൂലേ?
ആ സംസാരിക്കട്ടെ. അതെ അതെ
ഓക്കെ. അപ്പം എന്നാലും നിങ്ങൾ മാക്സിമം നോക്കിക്കോട്ടോ, നിങ്ങൾക്ക് മാക്സിമം വില കുറച്ച് തരും. ടയർ ഭാഗങ്ങൾ നാലും പുതിയതാണ്, അതൊരു ഗുണം തന്നെയാണ്. പിന്നെ നല്ല കിഡിലും സീറ്റ് കവറും ഉണ്ട് അല്ലേ?
അതെ,
അതെന്തായാലും മോശമില്ല കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു പത്ത് ഇരുപത് രൂപ അതിന് പണിക്ക് കാണണം അല്ലേ?
ആ അത്ര വലിയ ഇല്ല, വലിയ കുഴപ്പമില്ല.
ഇഞ്ചക്ടർ അടിക്കുന്നൊന്നുമില്ലല്ലോ? അല്ല, ഇഞ്ചക്ടർ അടിക്കുന്നതല്ലല്ലോ.
സ്റ്റാർട്ടിങ്ങൊക്കെ ഇല്ല ഇല്ല, അങ്ങനെ പ്രശ്നങ്ങളൊന്നുമില്ല.
ആ ഇഞ്ചക്ടർ ടർബോ മാത്രം ഏറ്റവും നന്നായിട്ട് ചെക്ക് ചെയ്യുക. അത് പണിയാണെങ്കിൽ നല്ല പണി തന്നെയാണ്. അപ്പോൾ അത് മാത്രം നോക്കിയിട്ട് എടുത്തോളൂ കേട്ടോ. അതുപോലെ തന്നെ ഒരു സ്വിഫ്റ്റ്, റെഡ് കളർ സ്വിഫ്റ്റ് ഇവിടെ ഉണ്ട്. ഇത് നമ്മൾ കാണി കഴിഞ്ഞ വീഡിയോ കാണിച്ചല്ലേ?
ആ ഇത് കാണിച്ചിരുന്നു. ഇത് ഓട്ടോമാറ്റിക് പത്തായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ ഓട്ടോമാറ്റിക്. ആ ഇരുപത്തിരണ്ട്.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ലാസ്റ്റ് വണ്ടിയാണ്.
അതെ അടിപൊളി. രണ്ട്, അതായത് പതിനാല് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി രണ്ടാണ്. അപ്പോൾ പതിനൊന്നാം മാസം ഇറങ്ങിയ വണ്ടിയാണ്.
അതെ അതെ, ആ
അത് മാത്രമല്ല ഇതിനകത്ത് കുറച്ച് സ്കേറ്റിങ്ങും അതുപോലെ തന്നെ ലിപ്പും കാര്യങ്ങളൊക്കെ കൊടുത്ത് നല്ല അടിപൊളിയാക്കിയിട്ടുണ്ട്.
അതെ, ഇത് സെഡ് എക്സ് I വണ്ടിയാണ്.
സെഡ് എക്സ് I അല്ലേ?
അതെ, ആ ലെവലൊക്കെ വരുന്നുണ്ട്.
ആ, ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടിയാണ് കേട്ടോ.
ആ ആ
നീറ്റ് എന്ന് പറഞ്ഞാൽ എക്സ്ട്രാ നീറ്റ് വണ്ടിയാണ്. വെറും പതിനായിരം ഓടിയിട്ടുള്ളൂ. ഓട്ടോമാറ്റിക് പെട്രോളിൽ ആരെങ്കിലും നല്ലൊരു സ്വിഫ്റ്റ് നോക്കുന്നുണ്ടെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്തോ. ഇത് നമുക്ക് എന്താ വില വരുന്നത്?
ഇത് നമുക്കൊരു എട്ട് ലക്ഷത്തി ഇരുപത്തയ്യായിരം റുപ്യ കൊടുക്കാം.
എട്ട് ഇരുപത്തഞ്ച്. കുറേ ഉണ്ടോ?
എന്തെങ്കിലും ചെറിയ നെഗോഷ്യബിൾ ആയിട്ട് കൊടുക്കാം.
ഒരു എട്ടിന് ചോടയ്ക്ക് പോവോ?
നോക്കാം നമുക്ക്. എട്ടിന് ചോടൊക്കെ കിട്ടില്ല.
കിട്ടൂല.
ഏഹ് ഞാൻ ഈ കസ്റ്റമർ നമ്പർ കൊടുക്കാം.
ആ,
എനിവേ അവർ ചോദിച്ചിട്ട് പാർക്കിംഗ് കിട്ടുകയാണെങ്കിൽ നോക്കാം.
അത്രേ ഉള്ളൂ അല്ലേ?
അതെ അതെ, പാർക്ക് ആൻഡ് സെയിൽ.
പാർക്കൻ സെയിലാണല്ലേ? ഓക്കെ, എട്ട് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപ ആസ്കിംഗ് പ്രൈസ് ആണ്. നെഗോഷ്യബിൾ ആണ്. വലിയൊരു നെഗോസിയേഷൻ പ്രതീക്ഷിക്കാൻ വേണ്ട.
ഇല്ല ഇല്ല.
ഓക്കെ, ഇത് നോക്കിക്കോട്ടെ, നല്ല പുതു പുത്തൻ വണ്ടിയാണ്. ഇതാണെങ്കിലോ പോളോ പതിനൊന്ന് പോളോ ഡീസലാ?
ഇത് രണ്ടായിരത്തി പതിനൊന്ന് പോളോ. അതെ, ഡീസൽ. രണ്ടും പതിനൊന്ന് വണ്ടിയാണ്.
ആ, ഇതേതാ എത്ര ഓടിയിട്ടുണ്ട്?
ഇത് ഒന്നേ സംതിങ് ഓടിയിട്ടുണ്ട്. അത് എൺപത്തെട്ടായിരം ഓടിയിട്ടുണ്ട്.
ഒന്നേ സംതിങ്. ഓക്കെ, ഒന്നേ സംതിങ് ഓടിയതിന് എന്താ വില വരുന്നത്?
ഇത് നമുക്ക് രണ്ടേകാൽ രണ്ട് രണ്ടേകാൽ റുപ്യ കൊടുക്കാം.
രണ്ടിനും രണ്ടേ കാലാണ്.
അതെ അതെ.
ഓക്കെ, അതായത് രണ്ടും പതിനൊന്ന് മോഡലാണ്. ഒന്ന് എൺപത്തെട്ടായിരം, ഒന്ന് പ ഒന്നേ സംതിങ് ഓടിയിട്ടുണ്ട്.
ആ
പിന്നെ പോളോയാണ്, ഡീസലാണ്. ഞാൻ വീണ്ടും പറയുന്നു, ചെക്ക് ചെയ്തിട്ട് മാത്രം എടുക്കുക. വേറെ അപാകതകളൊന്നുമില്ലല്ലോ അല്ലേ?
ഇല്ല ഇല്ല, അപാകത പ്രശ്നങ്ങളൊന്നുമില്ല.
ഓക്കെ, ഇതിൽ റീപ്ലേസ്മെൻ്റ് ആയിട്ടൊന്നുമില്ലല്ലോ?
ഇല്ല ഇല്ല.
ഓക്കെ, ഇതും നിങ്ങൾ നോക്കിക്കോളൂ കേട്ടോ. വണ്ടി രണ്ടും നല്ല ക്ലീനാണ്. കണ്ടാൽ അത്യാവശ്യം മോഡൽ കൂടിയ വണ്ടിയാണെന്നേ പറയുള്ളൂ. കാര്യമായ പ്രശ്നങ്ങളൊന്നുമില്ല. രണ്ട് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപയ്ക്ക് പതിനൊന്ന് വണ്ടി രണ്ടെണ്ണം ഉണ്ട്, എടുത്തുകൊണ്ട് പോവാം. ഇനി ഈ അൾട്ടോ ആണെങ്കിലോ
ഇത് രണ്ടായിരത്തി പതിനാല് രണ്ടാം മാസം വണ്ടിയാണ്.
പതിനാല് രണ്ടാം മാസം, അടിപൊളി, മാറിയിട്ടുണ്ട്.
പതിമൂന്ന് മോഡലുള്ളൂ. ഇതിൻ്റെ മെയിൻ ഗ്ലാസും ബോണ്ടും മാറിയിരിക്കണം. ആ റേറ്റ് നമുക്ക് കൊടുക്കാം.
എത്രയ്ക്ക് കൊടുക്കാം?
ഒന്ന് അറുപത്തഞ്ചിന് കൊടുക്കാം.
ഒരു ലക്ഷത്തി അറുപത്തയ്യായിരം രൂപയ്ക്ക് രണ്ടായിരത്തി പതിനാല് രജിസ്ട്രേഷനുള്ള വണ്ടി, അത്രേ ഉള്ളൂ അല്ലേ?
അറുപത്തി ഒമ്പതിനായിരം ഓടിയിട്ടുള്ളൂ കേട്ടോ. ആ, സെക്കൻഡ് ഓണർഷിപ്പ്.
ആ, അതെന്തായാലും മോശമൊന്നുമില്ല കേട്ടോ. അതായത് നല്ല പ്രൈസ് തന്നെയാണ്. ആകെപ്പാടെ മേജർ ഇടിയല്ലല്ലോ, എപ്രോണൊന്നും തൊട്ടിട്ടില്ലല്ലോ?
മേജർ ആക്സിഡൻ്റ് ഇല്ല. ഇതും ഇല്ല, അപ്പുറമൊന്നും പോയിട്ടില്ല. ഈ വണ്ടി ഇതും മെയിൻ ഗ്ലാസും ഈ പെൻഡറും സൈഡ് ഒന്ന് തട്ടിയിട്ടുണ്ട്.
ആ ആ തട്ടിയിട്ടുണ്ടല്ലേ?
അതെ അതെ.
ഓക്കെ, അത് നിങ്ങൾ ചെക്ക് ചെയ്യണം കേട്ടോ. ചെക്ക് ചെയ്തിട്ട് മാത്രമേ എടുക്കാവുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെറിയൊരു തട്ട് തട്ടിയ വണ്ടിയാണ്, അതുകൊണ്ട് തന്നെ ചെക്ക് ചെയ്യണം. രണ്ടായിരത്തി പതിനാല് വണ്ടി അല്ലേ, പതിനാല് രജിസ്ട്രേഷൻ അല്ലേ?
ആ പതിനാല് രജിസ്ട്രേഷൻ, പതിമൂന്ന് മോഡൽ
ആ, പതിമൂന്ന് മോഡൽ. അപ്പോൾ എന്തായാലും നിങ്ങൾ നോക്കിക്കോളൂ. ഒരു ലക്ഷത്തി അറുപത്തയ്യായിരം രൂപയ്ക്ക് ഈ വണ്ടി എടുക്കാം. ഫുൾ ലോണും കിട്ടുമല്ലോ അല്ലേ?
ഫുൾ ലോൺ കൊടുക്കും.
ഫുൾ ലോണല്ല, ചിലപ്പോൾ അതിൻ്റെ മേലേക്കും കിട്ടും കേട്ടോ. അതാണ് അതിൻ്റെ ഒരു ഗുണം. അത് നിങ്ങൾ നോക്കിക്കോളൂ. ഇനി ഇതാണെങ്കിലോ അൾട്ടോ,
ഇത് രണ്ടായിരത്തി ആറ്, ഇതിൻ്റെ പുതിയ പേപ്പർ എടുത്താണ്.
ആ രണ്ടായിരത്തി ആറ് ന്യൂ പേപ്പർ, എൺപത്തി എട്ടിന് രണ്ടായിരത്തി ആറ് വണ്ടി കിട്ടും.
ഇതൊരു എൺപത്തെട്ടായിരം റുപ്യ കൊടുക്കാം. എൽ എക്സ് ഐ വണ്ടിയുടെ.
എൽ എക്സ് ഐ അല്ലേ?
ആ വലിയ കുഴപ്പങ്ങളില്ല, നല്ല എഞ്ചിനും കാര്യങ്ങളൊക്കെ.
ഓക്കെ, ക്ലീൻ ആണ് കേട്ടോ, വലിയ കുഴപ്പമൊന്നുമില്ല. ആ, ഈ എൺപത്തെട്ടൊക്കെ ചെറിയ രീതിക്ക് കുറയില്ലേ?
നോക്കാം നമുക്ക്.
നോക്കാം നോക്കാമെന്ന് പറഞ്ഞാൽ പിന്നെ വേറെ വർത്താനമില്ല. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് കുറച്ച് കിട്ടുമെന്ന് ഉറപ്പാണ്. ഇൻറ്റീരിയർ മോശമൊന്നുമില്ല കേട്ടോ. സീറ്റ് കവറും കാര്യങ്ങളൊന്നും ആ കമ്പനി വന്നതാണ്, വലിയ കീറലൊന്നുമില്ല. അത്യാവശ്യം ആ വിലക്കുള്ള മുതലുണ്ട് അല്ലേ?
ആ അതെ അതെ, എൽ എക്സ് ഐ വണ്ടിയാണ്.
ആ, എൺപത്തി അതെ അതെ എൺപത്തെട്ടായിരം രൂപ.
പിന്നെ പേപ്പറും പുതിയതാണ്.
പിന്നെ ഈ പത്ത് പതിനൊന്നിനൊക്കെ താഴേക്കുള്ള വണ്ടിയൊക്കെ ഒന്നും ലോൺ പ്രതീക്ഷിക്കേണ്ട, അത് കിട്ടൂല.
ഇല്ല, ലോണൊന്നും കിട്ടത്തില്ല.
അത് വല്ല സേട്ടും ഒക്കെ നിങ്ങൾ നോക്കേണ്ടി വരും. സേട്ടുവിനെ ഒരിക്കലും അടുപ്പിക്കാതിരിക്കുകയാണ് ഏറ്റവും നല്ലത്. ഇനി ഇതാണെങ്കിലോ
ഇത് രണ്ടായിരത്തി പതിനേഴ് വണ്ടിയാണ്.
പതിനേഴാണ്.
അതെ അതെ.
അത്യാവശ്യം നല്ല നീറ്റാണ് കേട്ടോ വണ്ടി.
ആ ഇത് കുഴപ്പമില്ല.
ആ, ബോഡിയൊക്കെ വലിയ കുഴപ്പമൊന്നുമില്ല. ഇൻറ്റീരിയർ ആണെങ്കിലും വിഷയമില്ല. X L X V X ആയോ?
L X I.
ശരിക്കും L X V X ഐയും ചോദിക്കുന്നതിൽ ഒരു അർത്ഥമില്ല അല്ലേ?
ആ ഇല്ല, അതിൽ ചെറിയ കം വ്യത്യാസങ്ങളുള്ളൂ. സെറ്റ് അതിൽ കമ്പനി സെറ്റ് വരും.
എന്താ വ്യത്യാസം ശരിക്കും? ആ, അതിപ്പോൾ ഇതിന് മാത്രം വലിയൊരു കംപ്ലൈൻറ്റ് അല്ല, പ്രധാനമായിട്ട് നോക്കേണ്ട ആവശ്യമില്ല.
പിന്നെ സെൻട്രൽ ലോക്കുള്ള. ആ ഇല്ല ഇല്ല ആ, ഇല്ല ഇല്ല.
ഇത് എൽ എക്സ് I ആണല്ലേ?
ആ അതെ അതെ,
A C power steering, two door window. പിന്നെ മേജർ ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും?
കാര്യമായിട്ട് പ്രശ്നങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല. നീറ്റ് വണ്ടി അല്ലേ?
നല്ല നമ്പറാണ്, നാല് അഞ്ച് നാല്.
ആ, ഇത് നമുക്ക് എത്രയ്ക്ക് കൊടുക്കാം? പതിനേഴ്.
ഇത് നമുക്കൊരു പിന്നെ ഒരു ലക്ഷം രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരം റുപ്യ കൊടുക്കും.
രണ്ടേ നാൽപ്പത്. ആ, അതെന്തായാലും നല്ല ക്ലീൻ വണ്ടി, രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ.
അതെ, ഓക്കെ.
അത്യാവശ്യം ലോ ബഡ്ജറ്റിൽ എടുക്കാൻ പറ്റുന്ന നല്ലൊരു വാഗണർ അല്ലേ? പഴയ ഷേപ്പ് വണ്ടിയാണ്.
അതെ അതെ. ഇത് രണ്ടായിരത്തി പത്ത് മോഡലാണ്.
ഏതാ? പത്താണ്.
അതെ, പേപ്പർ ഇരുപത്തഞ്ച് വരെ ഉണ്ടാവും.
പേപ്പർ അടുത്ത വർഷം ഇരുപത്തഞ്ച് വരെ ഉണ്ട് അല്ലേ?
അതെ അതെ.
പിന്നെ ഓട്ടോ ഒക്കെ എത്രയാണെന്നറിയോ?
ഓട്ടോ ഒന്നിൻ്റെ മേലെ ഓടിയിട്ടുണ്ട്.
ഒന്നിൻ്റെ മേലെ ഓടിയിട്ടുണ്ട്. ഇത് ശരിക്കും എന്താ അവസ്ഥ വണ്ടീൻ്റെ? ഒരു ക്ലീൻ വണ്ടിയാണ്, കുഴപ്പമോ?
വി എക്സ് നല്ല വണ്ടിയാണ്. ആ, ഓടിക്കണമെങ്കിലും വണ്ടി കംപ്ലൈൻറ്റും കാര്യങ്ങളൊന്നുമില്ല.
ആ, ഒന്നുമില്ല അല്ലേ? സീറ്റ് കവറും കാര്യങ്ങളൊക്കെ വൃത്തിയുണ്ട്. അതുപോലെ തന്നെ ടയർ ഭാഗങ്ങളൊക്കെ ഏകദേശം ഒരു അറുപത് ശതമാനത്തോളം ഉണ്ട്. വേറെ മേജർ പ്രശ്നങ്ങളൊന്നും ഇല്ലാന്ന് ഉറപ്പല്ലേ?
പ്രശ്നം വി എക്സ് I വണ്ടിയാണ്.
ആ, വി എക്സ് എന്ന് പറയുമ്പോൾ അന്നത്തെ ടു ഡോർ വിൻഡോ ഒക്കെ വരുന്ന വണ്ടി അല്ലേ?
അതെ അതെ. മിറർ അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ ഉണ്ടാവും.
ഓക്കെ, എന്തായാലും അതെ അതെ അതെ, കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇത് നമുക്ക് എത്രയാണ് ചോദിക്കുന്നത്?
ഇത് നമുക്കൊരു ഒന്ന് മുപ്പത്തഞ്ചിന് കൊടുക്കാം.
ഒന്നേ മുപ്പത്തഞ്ചാ?
എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
ആ, അത് പറയണം നിങ്ങൾ.
രണ്ടായിരത്തി പത്ത് വി എക്സ് I വണ്ടിയാണ്.
അതെ അതെ, അത് നിങ്ങൾ പറഞ്ഞാൽ ഓക്കെയാണ്.
ഓക്കെ ഓക്കെ
ഒരു ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപ ആസ്കിംഗ് പ്രൈസ് ആണ്, നെഗോഷ്യബിൾ ആണ്. മാക്സിമം നിങ്ങൾക്ക് റേറ്റ് കുറച്ചും തരും കേട്ടോ.
ഓക്കെ.
അതായത് നിങ്ങൾ എടുക്കാൻ റെഡി ആയിട്ട് വരുന്ന സമയത്ത് നിങ്ങൾക്ക് കുറയ്ക്കാവുന്നതിൻ്റെ അങ്ങേ അറ്റം കുറച്ച് തരും. ഇതൊക്കെ നിങ്ങൾ നോക്കിക്കോട്ടെ. എന്തായാലും നല്ല ക്ലീൻ വണ്ടിയാണ്, വേറെ യാതൊരു കുഴപ്പമില്ല അല്ലേ?
വണ്ടി നല്ല വൃത്തിയുണ്ട്. ആ, അതെ അതെ.
കാണാനാണെങ്കിലും നല്ല വൃത്തിയുണ്ട്.
ഇതൊരു
അത്യാവശ്യം നിങ്ങൾക്കൊരു ഇന്നോവേൻ്റെ ഉപകാരം നടക്കുന്ന മഹീന്ദ്ര മറാസോ അല്ലേ?
മറാസായി.
അത്യാവശ്യം നല്ല ക്ലീൻ വണ്ടിയും കൂടിയാണ്. ഇതിൻ്റെ നമ്പർ പ്ലേറ്റ് മാറ്റാൻ വേണ്ടി ഊരി വെച്ചാട്ടോ, നിങ്ങളെ കാണിക്കാതിരിക്കാൻ വേണ്ടി ഊരി വെച്ചല്ല. ഇത് ശരിക്കും ഏതാ മോഡല്?
അതെ, ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡല്.
പതിനെട്ടാണ്.
അതെ, അല്ല, ഇ ഫോർ എന്ന് പറഞ്ഞ ഓപ്ഷൻ, സെക്കൻഡ് ഓപ്ഷനാണ്.
മറാസോ ഫുൾ ഓപ്ഷനാ? ആ, സെക്കൻഡ് ഓപ്ഷനാണ്.
അതെ അതെ.
അത്യാവശ്യം ഫീച്ചേഴ്സ് ഒക്കെ ഉണ്ടാവില്ലേ?
ആ, അത്യാവശ്യം സെൻട്രൽ എ സി കാര്യങ്ങളൊക്കെ വരുന്നതാണ്.
ആ ആ പൈസ വേണ്ട അല്ലേ?
ഇത് നമുക്ക് ഫുള്ള് ലോണും കൊടുക്കാം, ഒരു പൈസ വേണ്ട. ഏ
അതായത് വണ്ടി, അതായത് സെവൻ സീറ്റിന്റെ ആവശ്യത്തിന് നോക്കുന്നവരുണ്ടെങ്കിൽ ഒരു രൂപ കയ്യിൽ കൊണ്ടുവരാണ്ട് എടുക്കാം. നിങ്ങളുടെ പ്രൊഫൈൽ പക്കയാണെങ്കിൽ.
അതെ, ഇത് ഒന്നിനെ താഴെ ഓടിയിട്ടുണ്ട്.
ഇത് എത്ര ഓടിയിട്ടൊക്കെ ഉണ്ട്? ആ, പതിനഞ്ചിൻ്റെ അടുത്ത് മൈലേജും കിട്ടും അല്ലേ?
ആ, മൈലേജ് ഉണ്ടാവും.
അതെ അതെ. പിന്നെ എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല വലിയ വണ്ടിയാണ്, നല്ല വൃത്തിയുള്ള വണ്ടിയാണ്.
ഇന്നോവ തന്നെ, ഒരു ചെറിയൊരു ഇന്നോവ.
ആ, ചെറിയ ഇന്നോവ അല്ല, ശരിക്കും ഇന്നോവ തന്നെ, പക്ഷെ പ്രൈസ് കൊണ്ടും ബ്രാൻഡ് കൊണ്ടും മാത്രം മാറ്റം വന്നു.
അതെ അതെ. പതിനെട്ട് ഇന്നോവ കൊടുക്കണം, എത്ര വരണോ?
ആ, പതിനഞ്ച് ലക്ഷം റുപ്യ എന്തായാലും വേണ്ടി വരും.
പതിനാല് ലക്ഷം റുപ്യ, പതിനഞ്ച് ലക്ഷം വേണം. ഇത് അതിൻ്റെ പകുതി കൊടുത്താൽ മതി.
ഇതിപ്പോൾ എത്ര നമുക്ക് വില വരുന്നത്?
ഇത് ഏഴര ലക്ഷം റുപ്യ കൊടുക്കുക.
ഏഴ് ലക്ഷത്തി അൻപതിനായിരം രൂപയ്ക്ക്. റീപ്ലേസ് ഒന്നുമില്ലല്ലോ?
റീപ്ലേസ് കാര്യമായിട്ട് ആക്സിഡന്റ് ഒന്നുമില്ല. ഇനി കസ്റ്റമറിനെ കൊണ്ട് ചെക്ക് ചെയ്തിട്ട് ഇനി എന്തെങ്കിലും ചെറിയ ചെറിയ പണികളൊക്കെ യൂസർ വണ്ടിയല്ലേ, ആ ശരി ഇടും.
ഒന്നുമില്ല. ആ, എടുത്താൽ മതി. അതെ അതെ, ഹിസ്റ്ററി കിട്ടുമല്ലോ അല്ലേ? ഓക്കെ, ഏഴര ലക്ഷം രൂപയ്ക്ക് നല്ല ക്ലീൻ ക്ലീൻ ഒരു മറാസോ സെവൻ സീറ്റർ. ആർക്കെങ്കിലും വേണമെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. മുസ്താഖാനടുത്ത് വണ്ടിയുണ്ട്. നമ്പറൊക്കെ ഞാൻ ഈ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ വിളിച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ നമ്പർ പറഞ്ഞുതരും, അപ്പോൾ നിങ്ങൾക്ക് ഹിസ്റ്ററി എടുക്കാം.
അതെ,
A C power steering four door power window company fitted ആയിട്ട് വരുന്ന വണ്ടിയാണ് ശരിക്കും ഈ ഒരു വണ്ടി. ഇത് ഞാൻ അധികം അങ്ങനെ എവിടെയും കണ്ടിട്ടില്ല.
ആ ശരി. ആ, ഇത് ഇത് രണ്ടായിരത്തി അഞ്ച് രണ്ടായിരത്തി നാല് രണ്ടായിരത്തി അഞ്ച് വണ്ടിയാണ്.
ഇത് ശരിക്കും ഏതാ മോഡലൊക്കെ? ആ, ഫുൾ ഓപ്ഷൻ വണ്ടി അല്ലേ?
ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. അതെ അതെ അതെ.
എന്തെങ്കിലും തരത്തിലുള്ള ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ?
കാര്യമായിട്ട് പ്രശ്നങ്ങളൊന്നുമില്ല.
ആ, ഇതിൽ ആ
പിന്നെ വണ്ടി അത്യാവശ്യം പിന്നെ നാല് door power window, A C, power steering ഒക്കെ വരുന്ന വണ്ടി.
വരുന്നതാണ് അല്ലേ? അതായത് അതായത് നമ്മൾ ശരിക്കും ടു ഡോർ പവർ വിൻഡോ ഉള്ള സാൻഡ്രോയിൻ്റെ ഒരുപാട് വണ്ടികൾ കണ്ടിട്ടുണ്ട്. ഇത് four door power window company fitted ആയിട്ട് വരുന്നുണ്ട്. അതാണ് ഞാൻ പറയുന്നതിൻ്റെ കാരണം. അത് ഈ ഫ്രണ്ടിൽ തന്നെയാണ് കേട്ടോ അതിൻ്റെ പവർ വിൻഡോൻ്റെ ഓപ്ഷൻസ് ഒക്കെ വരുന്നത്. പിന്നെ ഇത് കിലോമീറ്റർ ഒക്കെ എത്ര ഓടിയിട്ടുണ്ടെന്ന് അറിയോ?
ഒന്നിൻ്റെ താഴെ ഓടിയിട്ടുണ്ട്.
ഒന്നിൻ്റെ താഴെ അല്ലേ?
ആ,
ആ പണ്ട് വന്ന ആ സീറ്റ് കവറൊക്കെ ഉണ്ട്, അത് നല്ല വൃത്തിക്ക് തന്നെ വെച്ചിട്ടുണ്ട് കേട്ടോ, കുഴപ്പമൊന്നുമില്ല.
അതെ അതെ.
ഇത് ഇപ്പം നമുക്ക് എത്രയ്ക്ക് കിട്ടി, എത്ര രൂപ കൊടുക്കാം?
ഇതൊരു അറുപത്തയ്യായിരം റുപ്യ കൊടുക്കാം.
അറുപത്തഞ്ച് രൂപയ്ക്ക് കൊടുക്കാം.
ആ,
ഓ അടിപൊളി. അതായത് ഇത് നിങ്ങൾ വേണേൽ നോക്കിക്കോട്ടെ, ഇത് ഒരു കാരണവശാലും മിസ് ചെയ്യണ്ട. അറുപത്തി അയ്യായിരം രൂപയ്ക്ക് അത്യാവശ്യം ഫുൾ ഓപ്ഷനിലുള്ള നല്ല ക്ലീൻ വണ്ടി, നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. അതാണ് മെയിനായിട്ട് പറയേണ്ടത്.
പിന്നെ അത് കുറയാണ്ടോ ചെയ്ത് കൊടുക്കുക അല്ലേ?
എന്തെങ്കിലും ചെറിയ മാറ്റം കൊടുക്കാം. അതെ അതെ.
ഓക്കെ, അറുപത്തി അയ്യായിരം രൂപയ്ക്ക് ഇത് വേണേൽ കൊണ്ടുപോയിക്കോ. പെട്രോള്, അത്യാവശ്യം മൈലേജുള്ള ക്വാളിറ്റിയുള്ള നല്ല വണ്ടി. നിങ്ങൾ മേടിച്ചിട്ട് ഒരു പണി എടുക്കാണ്ട് നിങ്ങൾക്ക് അത്യാവശ്യം നല്ല വൃത്തിയായിട്ട് കൊണ്ടുനടക്കാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ നല്ല അടിപൊളി ഒരു ഓൾട്ടോ അല്ലേ?
ആൾട്ടോ എൽ എക്സ് I. ആ, രണ്ടായിരത്തി ഒമ്പത് സിംഗിൾ ഓണർ വണ്ടിയാണ്.
ഇത് ഏതാ മോഡല്? ഒൻപത് സിംഗിൾ ഓണറാണ്. മെയിൻ ഗ്ലാസ് പോലും മാറിയിട്ടില്ല, കമ്പനി ഗ്ലാസ് ആണ്, ഒന്നുമില്ല അല്ലേ?
റീപ്ലേസ് ഒന്നുമില്ല. ഇതിന് ഇഞ്ചർ റൂമൊക്കെ നോക്കിയേ, ഇങ്ങോട്ട് നോക്കിയേ.
ആ, നല്ല ക്ലീൻ ആണ് അല്ലേ?
അതെ അതെ
ഓക്കെ, അതായത് അത്യാവശ്യം നല്ല വൃത്തിയാക്കി വെച്ചിട്ടുള്ളൊരു വണ്ടി തന്നെയാണ് കേട്ടോ.
അതെ.
ഇന്റീരിയർ ആണെങ്കിലും എൻ്റെ ഈ ഒരു എൻജിൻ സൈഡൊക്കെ ആണെങ്കിലും ഇതിൻ്റെ അത് ഒരു പണി എടുത്തിട്ടില്ല എന്ന് പറഞ്ഞാൽ ഒരു പണി എടുത്തിട്ടില്ല അല്ലേ?
ഫുള്ള് അപ്രോണും കാര്യങ്ങളൊന്നും ടച്ചും കൂടെ ചെയ്തില്ല.
ആ അതെ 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 അതെ, നല്ല ക്ലീൻ ആണ്. ഇങ്ങനത്തെ വണ്ടികൾ ആർക്കെങ്കിലും എവിടെയെങ്കിലും കാണുമ്പോൾ നിങ്ങൾ എടുത്തോ, അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്, തുരുമ്പോ കാര്യങ്ങളൊന്നുമില്ല. അതുപോലെ തന്നെ ഇന്റീരിയർ ആണെങ്കിലും ആ ഒരു കമ്പനി വന്ന സീറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊന്നും പ്രശ്നമില്ല.
പറഞ്ഞു.
മൊത്തത്തിലൊരു വൃത്തിയുള്ള വണ്ടി. ഇത് നമുക്ക് എന്താ പ്രൈസ് വരുന്നത്?
ഇത് നമുക്ക് ഒന്ന് ഇരുപത് ഒന്ന് പതിനഞ്ചിന് കൊടുക്കാം നമുക്ക്.
ഒരു ലക്ഷത്തി പതിനയ്യായിരം രൂപ.
ആ,
ഒരു ലക്ഷത്തി പതിനയ്യായിരത്തിൽ കുറയാനുണ്ടോ ഇനി?
എന്തെങ്കിലും ചെറിയ മാറ്റം.
ആ ആ റേറ്റ് വരുന്നത് അല്ലേ?
അത് മാത്രമല്ല വണ്ടി ക്വാളിറ്റിയാണ്, അതുകൊണ്ടാണ് ഈ റേറ്റ് കേട്ടോ.
ഓക്കെ, ഒരു ലക്ഷത്തി പതിനയ്യായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് നല്ല ക്വാളിറ്റി ഉള്ള ഒരു അൾട്ടോ. അത് ഈ പറഞ്ഞ പോലെ തന്നെ ഈ ഇരുപത്തിനാല് പേപ്പർ വരില്ലേ ഇതിൻ്റെ?
ആ, ഈ രണ്ട് രണ്ട് മൂന്ന് സെപ്റ്റംബർ ഒക്ടോബറിലിട്ട് പേപ്പർ വരും.
അത് നിങ്ങൾ എടുത്തല്ലേ കൊടുക്കുള്ളൂ? ഏഹ് ഈ കണ്ടീഷനിൽ.
അല്ലല്ല, ഈ കണ്ടീഷൻ. ആ, അതെ.
ഓക്കെ, ഈ കണ്ടീഷനിലാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങളും സംസാരിച്ചോളൂ, എന്തെങ്കിലുമൊക്കെ അതിൽ കുറയാണ്ടെങ്കിൽ കുറച്ചും തരും. പിന്നെ മൈക്ര ആണെങ്കിലോ
മൈക്ര രണ്ടായിരത്തി പതിനേഴ് മോഡൽ നമ്പറായ വണ്ടി.
പതിനേഴ് ആ റീ ആണല്ലേ?
അതെ അതെ.
ഡീസലാ?
ഡീസൽ.
ഡീസൽ, നല്ല മൈലേജ് കിട്ടും, അതാണ് ഏറ്റവും വലിയൊരു ഗുണം. ഇത് ഓട്ടോ ഒക്കെ എത്രയാ?
ഓട്ടം വന്നിട്ട് ഒരു ലക്ഷത്തി പതിനഞ്ച്.
ഒന്നേ പതിനഞ്ച് ഓടിയിട്ടുണ്ട്.
അതെ അതെ.
ഇസ്റ്ററിയൊക്കെ കിട്ടുമോ?
ആ, ഹിസ്റ്ററി ആയിട്ടാണോ ചെക്ക് ചെയ്യണം.
ആ ചെക്ക് ചെയ്യണം അല്ലേ?
അത് കസ്റ്റമർ വണ്ടിയാണ്,
അതെ അതെ അതെ. പിന്നെ നമ്മൾ എപ്പോഴും പറയുന്ന പോലെ തന്നെ വണ്ടികൾ ഏതെടുക്കുമ്പോഴും ചെക്ക് ചെയ്തിട്ട് എടുക്കുക.
ചെക്ക്.
ഇതൊക്കെയെന്ന് പറഞ്ഞു കഴിയുമ്പോൾ ഗ്യാരണ്ടി വാറണ്ടി ഒന്നുമില്ല, ആ സിറ്റീസ് കണ്ടീഷനിൽ കൊണ്ടുപോയിക്കോളൂ, അത്രേ ഉള്ളൂ.
അതെ,
നിലവിൽ പക്കയല്ലേ?
നിലവിൽ കം കംപ്ലൈൻറ്റും കാര്യങ്ങളൊന്നുമില്ല.
ഇരുപതിന് മേലെ മൈലേജ് കിട്ടുന്നുള്ളത് തന്നെയാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു ഗുണം. ഇതിൻ്റെ പ്രൈസ് കൂടി കേൾക്കട്ടെ.
ഇത് നമുക്ക് രണ്ടേ തൊണ്ണൂറ്
രണ്ട് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയ്ക്ക് രണ്ടായിരത്തി പതിനേഴ് വണ്ടി, അത് റീ ആണ്, പേപ്പർ ആയതാണ്.
ഡീസൽ
ഫുൾ ഓണൊക്കെ കയറുമോ?
മാക്സിമം നോക്കാം.
ചെയ്ത് കൊടുക്കാം അല്ലേ?
അതെ അതെ.
ഓക്കെ, ഡീസൽ വണ്ടിയാണ് കേട്ടോ, നല്ല മൈലേജ് ഉണ്ട് ഞാൻ പറഞ്ഞു. ഇനി ഈ റിറ്റ്സ് ആണെങ്കിലോ
ഇത് നമുക്കൊരു മൂന്ന് മുപ്പത്തഞ്ചിന് കൊടുക്കാം. സെഡ് ഡി I. ഇത് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കാണിച്ചിരുന്നു.
മോഡലോ? മോഡലോ പതിമൂന്നാണല്ലേ?
മോഡൽ രണ്ടായിരത്തി പതിമൂന്ന്.
ഇത് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കാണിച്ച വണ്ടിയാണ്.
അതെ. ആ ആ പ്രശ്നങ്ങളൊന്നുമില്ല.
കാര്യമായ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ?
സെഡ് ഡി ആണ്, ആവശ്യമുള്ളവർക്ക് എടുക്കാം.
ആ അതെ അതെ, അത് ന്യൂ ഷേപ്പും കൂടിയാണ് കേട്ടോ.
അതെ അതെ.
അലവിലും കാര്യങ്ങളൊക്കെ ഉണ്ട്, വേറെ കാര്യമായ പ്രശ്നങ്ങളൊന്നുമില്ല.
ഓക്കെ,
മൂന്ന് അപ്പോൾ എന്തായാലും ലോൺ കയറേണ്ടതാണല്ലോ,
മുപ്പത്തഞ്ച്. ലോണൊരു മൂന്ന് രണ്ടര രണ്ടേ മുക്കാൽ വരെ ലോൺ കിട്ടും.
കിട്ടും അല്ലേ? ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങൾ നോക്കിക്കോട്ടോ, അത്യാവശ്യം ക്ലീൻ ആണ്. ഒരു നാല ഒരു മാരുതി ഒമിനി, ആ രണ്ടായിരത്തി ഏഴാണ്.
ഓമനി, ഇത് നല്ല വണ്ടി കേട്ടോ. രണ്ടായിരത്തി ഏഴ് വണ്ടി. ആ ആ
ഓക്കെ, രണ്ടായിരത്തി ഏഴില് പേപ്പറൊക്കെ ഇപ്പോൾ നിലവിലുണ്ടോ?
പേപ്പറൊക്കെ പുതിയ എടുത്താണ്.
ആ ലോ ബഡ്ജറ്റിൽ കൊടുക്കാൻ പറ്റുമോ?
രണ്ടായിരത്തി ഇരുപത്തി ഏഴ് വരെ പേപ്പർ ഉണ്ടാവും. ആ, ഇത് നമ്മൾ എം പി എഫ് ഐ എഞ്ചിനാണ് ഇതിൽ വരുന്നത്.
ആ
ഇത് നമുക്കൊരു എൺപത് റുപ്യ കൊടുക്കാം.
എൺപതിനായിരം രൂപയ്ക്ക് രണ്ടായിരത്തി ഏഴ് വണ്ടി വിത്ത് ഫുൾ പേപ്പർ. അതുപോലെ തന്നെ അതിൻ്റെ ഇന്റീരിയർ ആണെങ്കിൽ സീറ്റ് കവറൊന്നും മോശമില്ല, അത്യാവശ്യം വൃത്തിയുള്ള സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
അത്
എൺപതിനായിരം രൂപയ്ക്ക് ആർക്കെങ്കിലും രണ്ടായിരത്തി ഏഴ് വണ്ടി വേണമെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്തോ. വൃത്തിയാണ് മെയിനായിട്ട് പറയേണ്ടത്.
പാച്ച് വർക്കൊന്നുമില്ല.
ആ ഏഴിനെ സംബന്ധിച്ച് നല്ല വൃത്തിയുള്ള വണ്ടി അല്ലേ?
അതെ അതെ അതെ.
പിന്നെ ലോണൊന്നും കിട്ടൂലല്ലോ?
ലോണൊന്നും കിട്ടില്ല, പഴയ വണ്ടിയല്ലേ.
കിട്ടൂല. അതെ അതെ. പിന്നെ ഞാൻ പറഞ്ഞു സേട്ടുമാരെ അത് നിങ്ങളുടെ ഇഷ്ടം, ഒരു കാരണവശാലും എടുക്കരുതെന്നേ ഞാൻ പറയുള്ളൂ. ഇനി ഒരു വണ്ടിയും കൂടി ഉണ്ടല്ലോ ഇനി.
കുറഞ്ഞ വണ്ടിയാണ് കേട്ടോ.
ആ ഇത് ആ രണ്ടായിരത്തി ഒന്നാണ്.
രണ്ടായിരത്തി മൂന്ന് അല്ല ഒന്ന് വണ്ടി, ഒരു റീപ്ലേസും ഇല്ല, ഫുൾ ഒറിജിനാലിറ്റി.
ആ
ഇതിൻ്റെ പെഞ്ചിങ് ഒക്കെ നോക്കി കറക്റ്റ് ആയിട്ടുണ്ട്.
അതെ അല്ലേ,
ഇത് നമുക്കൊരു അറുപത്തൊമ്പത് റുപ്യ കൊടുക്കാം.
അറുപത്തി ഒമ്പത് രൂപ.
പത്ത് സീറ്റ് വണ്ടി കേട്ടോ. അല്ല എട്ട് സെവൻ എട്ട് സീറ്റ് വണ്ടി.
ആ അതിൻ്റെ എട്ട് സീറ്റ് വണ്ടി.
അതെ അതെ.
അതായത് ഈ രണ്ടായിരത്തി ഒന്നായതുകൊണ്ട് തന്നെ പേപ്പറൊക്കെ ഉണ്ടോ?
ആ പേപ്പറൊക്കെ രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ ഇരുപത്തി ഏഴ് ഉണ്ട്.
ഇരുപത്തേഴ് വരെ ഉണ്ട്. പിന്നെന്താ പറയുക, ആ പറഞ്ഞ മോഡലിനെ അപേക്ഷിച്ച് നല്ല വണ്ടിയാണ്. ഇതിൻ്റെ മെയിൻ ഗ്ലാസ് പോലും മാറിയിട്ടില്ല.
പാച്ചർക്ക് തരില്ല. ഇല്ല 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 ഇല്ല.
ആ സംഭവം ശരിയാട്ടോ, ഇതിൻ്റെ മെയിൻ ഗ്ലാസ് പോലും മാറിയിട്ടില്ല.
സെക്കൻഡ് ഓണർഷിപ്പുള്ള വണ്ടി.
ആ ആ ഹാ ഹാ ഹാ
ഇനി ചെക്ക് ചെയ്യട്ടോ. വണ്ടി number K L seven A F five six six zero.
ആ അതെ അതെ അതെ. പിന്നെ ഇതിനൊന്നും ഹിസ്റ്ററി ഒന്നും കിട്ടൂല, വെറുതെ വരിക, നിങ്ങൾ ഏതെങ്കിലും മെക്കാനിക്കിനെ കൊണ്ടുവന്ന് ചെക്ക് ചെയ്യാന്നുള്ളതേ ഉള്ളൂ.
ആ എം പി എഫ് എഞ്ചിനാ
എം പി എഫ് I അല്ലേ, മൈലേജ് കിട്ടും.
ഹൈലൈറ്റ്.
ഓക്കെ, എന്തായാലും ഈ ഒരു മുസ്താഖാൻ്റെ ഈ ഒരു എപ്പിസോഡിൽ, അതായത് ബെസ്റ്റ് യൂസ്ഡ് കാർസ് ഈ ഒരു എപ്പിസോഡിൽ ലാസ്റ്റ് വണ്ടിയാണ് കേട്ടോ. ലാസ്റ്റ് വണ്ടി ഒരു ഇയോൺ.
അതെ അതെ.
ഇയോൺ ഏതാ മോഡല്?
ഇയോൺ രണ്ടായിരത്തി പതിനാറ് വണ്ടി.
പതിനാറാണ്. രണ്ടായിരത്തി പതിനാറിൽ ഇത് എത്ര ഓട്ടോ ഒക്കെ?
ഇത് എഴുപത്തി ആറായിരം കിലോമീറ്റർ ഓടിയാണ്. സെക്കൻഡ് ഓണർഷിപ്പാണ്, ആക്സിഡൻറ്റ് ഇല്ല.
ആ ആ
ഇത് നമുക്കൊരു ഒന്ന് തൊണ്ണൂറിനും കൊടുക്കാം.
ഒന്നേ തൊണ്ണൂറ് പതിനാറ് വണ്ടിക്കോ?
അതെ അതെ. ഇത് നമുക്കൊരു ഒന്നേ മുക്കാൽ ലോൺ കൊടുക്കാം.
അടിപൊളി. ആ ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് പതിനാറ് വണ്ടി കിട്ടും. സീറ്റ് കവർ എടുത്താൽ നിങ്ങൾ മാറണം, സീറ്റ് കവർ കുറച്ച് നാശമായിട്ടുണ്ട്. അത് കമ്പനി സീറ്റാ അല്ലേ?
അതെ അതെ
ഓക്കെ, ആ സീറ്റ് കവർ മാത്രം മാറിയാൽ മതി, വേറെ ഇതിനകത്ത് വേറെ ഒരു പ്രശ്നവും കാണുന്നില്ല. ബോഡി വൈസ് ചെറിയ ചെറിയ സ്ക്രാച്ചസ് ഒക്കെ അവിടെ ഇവിടെയൊക്കെ ഉണ്ട്, അതൊന്നും വലിയ പ്രശ്നമായിട്ട് കൂട്ടാനുള്ളതല്ല. ഒന്നേ തൊണ്ണൂറിന് കൊടുക്കുന്ന വണ്ടിയാണല്ലോ അല്ലേ?
അതെ.
ഫുൾ ലോണും കയറൂലേ?
ഒരു ഒന്നേ മുക്കാൽ ഒന്നേ അമ്പത് ലോൺ കിട്ടും.
അല്ല, ഇത് പതിനാറ് വണ്ടി സുഖമായിട്ട് ഒന്നേ തൊണ്ണൂറൊക്കെ ലോൺ കിട്ടണ്ടേ?
ആ കയറും. ആ പറയാം, ഇനി അഥവാ കിട്ടിയിട്ടില്ലെങ്കിൽ എന്നുള്ള
ആ അല്ല, അത് ഓക്കെ. അല്ല ഞാൻ പറയാം, നിങ്ങളുടെ പ്രൊഫൈലൊക്കെ ഓക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ഫുൾ ലോണിൽ എടുക്കാൻ പറ്റുന്ന നല്ല വണ്ടി. ഇതിൽ പവർ വിൻഡോസ് വരുന്നതാണ് അല്ലേ?
ടു ഡോർ. ആ അതെ അതെ
ഓക്കെ, ടു ഡോർ പവർ വിൻഡോയും വരും. അപ്പോൾ എന്തായാലും നമുക്ക് ഈ ഒരു എപ്പിസോഡ് അങ്ങ് വൈൻഡപ്പ് ചെയ്യാം. ഇപ്പോൾ ഇത്രയും സമയം കാണിച്ച് ഏത് വണ്ടീൻ്റെ ആണെങ്കിലും കൂടുതൽ ഫോട്ടോസോ ഡീറ്റെയിൽസോ എന്ത് വേണമെങ്കിലും മുസ്താഖാനെ കോൺടാക്ട് ചെയ്താൽ മതി. നമ്പറും കാര്യങ്ങളൊക്കെ വീടിൻ്റെ ഡിസ്ക്രിപ്ഷനിലുണ്ട്, അതുപോലെ തന്നെ വീടിൻ്റെ മേൽഭാഗത്ത് എഴുതിയും വെച്ചിട്ടുണ്ട്, ഒന്ന് വിളിച്ചോളൂ അല്ലേ?
തീർച്ചയായിട്ടും.
ഓക്കെ, അപ്പോൾ എന്തായാലും നല്ല വണ്ടികൾ എടുക്കാൻ, അതും ലോ ബഡ്ജറ്റിൽ എടുക്കാൻ താല്പര്യമുള്ളവർ നേരെ ബെസ്റ്റ് യൂസ് കാർസിലേക്ക് പോര്. ഒരുപാട് വണ്ടി ഇവിടെയുണ്ട്. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.